പൊന്നുഗുരുവായൂരപ്പനെ പ്രാതലൂട്ടുന്ന ചടങ്ങാണ് പന്തീരവിൽ പൂജ എന്നുള്ളത് ഈയൊരു പൂജ നടക്കുന്നത് ഏകദേശം നമുക്കൊരു ടൈം പറയാ എന്നുള്ളത് എട്ട് മണി മുതൽ രാവിലെ ഒരു ഒൻപത് മണിക്കുള്ളിലാണ് പന്തീരടി നടക്കുക അത് കറക്റ്റായിട്ട് നമുക്ക് പറയാൻ സാധിക്കില്ല കാരണം ആ പൊന്നുഗുരുവായൂരപ്പന്റെ വികൃതി എങ്ങനെയുണ്ട് അതുപോലെ ഉണ്ടാവും പന്തീരടി പൂജ അദ്ദേഹത്തിന് വികൃതി കൂടുതലാണ് പുതിയ കുട്ടിയാണ് അമ്മ തിരുമേനിയെ കണ്ടാൽ അദ്ദേഹം പല വികൃതികളും കാണിക്കും അപ്പൊ പന്തീരടി വൈ വൈകുട്ടോ ഏകദേശം ഒരു കാൽക്കുലേഷൻ എന്നുള്ളത് എട്ട് മണി മുതൽ രാവിലെ ഒൻപത് മണി വരെയാണ് രാവിലെ എട്ട് മണി മുതൽ രാവിലെ ഒൻപത് മണിക്കുള്ളിലാണ് പന്തീരടി നടക്കുക ഇതിന്റെ താന്ത്രിക വശപ്രകാരം പറയുകയാണെങ്കിൽ ഇന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ കാണുന്ന എല്ലാ പൂജാവിധികളും ആദ്യ ശങ്കരാചാര്യർ ചിട്ടപ്പെടുത്തി എടുത്തു എന്നാണ് പറയപ്പെടുന്നത് ഇന്നത്തെ ക്ഷേത്രം തന്ത്രി അത് നിലനിർത്തിക്കൊണ്ടു പോകുന്നു പന്തീരടി എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാൻ സാധിക്കില്ല എന്താണ് പന്തീരടി സൂര്യോദയത്തിന് മുൻപ് നീഴലിനും പന്ത്രണ്ടടി നീളം വരുന്നതിന് മുൻപാണ് ഇട്ട പൊന്നു വിദേശനും പന്തീരവി പൂജ നടത്തുക പിന്നെ താന്ത്രിക വിധി പ്രകാരം പറയുന്ന ഒരു കാര്യം പല മന്ത്രോച്ചാരണങ്ങൾ കൊണ്ടും പല പൂജാവിധികൾ കൊണ്ടും ഭഗവാൻ ചൈതന്യത്തെ നിലനിർത്തുക എന്നുള്ളതാണ് പന്തീരവി പൂജ കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ പാലാഭിഷേകം നവകാഭിഷേകം പന്തീരടി നിവേദ്യം അതുപോലെ തന്നെ ശീവലി ഇതെല്ലാം ഉള്ള വിസ്തരിച്ചൊരു പൂജയാണ് പന്തീരവി പൂജ എന്നുള്ളത് പിന്നെ ഈ ഒരു പൂജ നടത്തുന്നത് രാവിലെ ഒരു എട്ട് മണി മുതൽ ഒൻപത് മണിക്കുള്ളിലാണ് അത് പുണ്യഗുരത്തിൻ്റെ വികൃതി എങ്ങനെയാണ് ആ വികുതി വികൃതിക്കനുസരിച്ചാണ് പൂജ നടക്കുക എന്നുള്ളതും കൂടെ ഓർമ്മപ്പെടുന്നത്